Welcome back to Deploying Happiness. ഇന്ന് നിങ്ങളുടെ ഉറക്കത്തെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്. കുറേ ആളുകളുടെ കംപ്ലൈൻ്റാണ്, രാത്രിയിൽ ഉറക്കം വരുന്നില്ല. അത് ഇത്തിരി ഏജ് ഓൾഡായ ഒരു 50, 60, 70 ഒക്കെ ആകുമ്പോൾ ഒട്ടും ഉറക്കം വരുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കാം, അതിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്നും അതിനെ ഓവർകം ചെയ്യാൻ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. അതായത് ഉറക്കം അനിവാര്യമാണ്. 6ഓ 7ഓ 8ഓ മണിക്കൂർ ഉറങ്ങൽ എല്ലാ മനുഷ്യനും അത് അത്യാവശ്യമാണ്. ഈവൻ പക്ഷികൾ വരെയും അവർ ഉറങ്ങുന്നത് നാം കണ്ടിട്ടുണ്ട്. രാത്രിയായാൽ എല്ലാവരും കൂടണയും, രാവിലെ അവർ പറന്നു പോകും. അതുപോലെ നമ്മളും രാത്രിയിൽ ഉറക്കം തിരഞ്ഞെടുക്കും. അപ്പോൾ രണ്ട് വിഭാഗക്കാരുണ്ട് ഉറങ്ങുന്നവർ. ഒരാൾ ലിറ്റിൽ സ്ലീപ്പ്, കുറച്ചുറക്കം മതി അവർക്ക്, അവർ എനർജറ്റിക് ആവും. ചിലവർക്കാണെങ്കിലോ ടൂ മച്ച് സ്ലീപ്പ്, കുറേ അധികം നേരം കിടന്ന് ഉറങ്ങുന്നവരുണ്ട്. എനിക്കൊരാളറിയാം, അയാൾ എന്തെങ്കിലും കാരണത്തിന് 2 മണിക്കൂർ മുന്നൊക്കെ ഉണർന്ന് എന്തെങ്കിലും പ്രവൃത്തിക്ക് വേണ്ടി പോയിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം ആ 2 മണിക്കൂർ പ്ലസ് സാധാരണ ഉറങ്ങുന്നതിനും കൂടെ കൂട്ടി 7 മണിക്കൂർ ഉറങ്ങണമെങ്കിൽ 9 മണിക്കൂർ ഉറങ്ങണം അയാൾക്ക്. അങ്ങനെ ഒരു വിശ്വാസമാണ്, ഞാൻ ഇന്നലെ ഉറക്കം നിന്നതാണ്, ഇന്ന് ഉറങ്ങി തീർക്കണം എന്നുള്ളൊരു വിചാരം. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഉറക്കം കഴിഞ്ഞ് നമ്മൾ ഉണർന്നാൽ ഏതായാലും നമ്മൾ ഫ്രഷാവും. ചിലർക്ക് കൂടുതൽ ഉറങ്ങണം, ചിലർക്ക് കുറച്ച് ഉറങ്ങണം, അതാണ് ഒരു പ്രശ്നം. പിന്നെ നമ്മൾ ഉറങ്ങാതിരിക്കാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞില്ലേ, എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ഒരേ ടൈമിൽ തന്നെ ഉറങ്ങാൻ നോക്കാം. ഒരു ദിവസം 8 മണി, ഒരു ദിവസം 9 മണി, ഒരു ദിവസം 10 മണി, അങ്ങനെ അങ്ങനെ രാത്രിയിൽ വ്യത്യാസങ്ങൾ ടൈമിൽ വരാതെ ഒരു 9 മണിക്ക് ഉറങ്ങുന്ന ആൾക്കാരാണെങ്കിൽ 9 മണിക്ക് ഉറങ്ങുക, 8:30-ക്ക് ഉറങ്ങുന്ന ആൾക്കാരാണെങ്കിൽ 8:30-ക്ക് ഉറങ്ങും. അതവരെ ഒരു ചിട്ടയായ ഒരു ടൈം വെച്ചാൽ ആ കറക്റ്റ് ടൈമിൽ നമുക്ക് ബെഡ്റൂമിൽ പോവുക, ഉറങ്ങാനുള്ള പ്രിപ്പറേഷൻസൊക്കെ ചെയ്യുക. അപ്പോൾ അത് നമ്മൾ നോക്കണം. ഒരേ സമയം ഉറങ്ങുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. അതായത് സമയം മാറ്റി മാറ്റി ഓരോ ദിവസം പല സമയത്ത് ഉറങ്ങാൻ കിടന്നാൽ ചിലപ്പോൾ നമുക്ക് ഉറക്കം കിട്ടാതെ വരും. ഇനി ഉറങ്ങുന്നതിന് മുന്നേ നമുക്കൊരു ചെറിയ മെഡിറ്റേഷൻ എടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. മെഡിറ്റേഷൻ ചില ഡീപ്പായിട്ടല്ല, ഒന്ന് നമ്മളുടെ ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് അത് വായിക്കൂടെ ഒന്ന് പുറത്തേക്ക് വിടാം, മൂക്കിൽ കൂടെ എടുക്കുക, വായിൽ കൂടെ പുറത്ത് വിടുക. അങ്ങനെ കുറച്ച് ഇത് ചെയ്തതിന് ശേഷം കണ്ണടച്ചൊന്ന് നമ്മളുടെ പ്രെയറോ എന്തെങ്കിലും നമ്മൾ ചെല്ലുന്നതും നല്ലതായിരിക്കും. അത് വളരെയധികം നമുക്ക് ഗുണം ചെയ്യും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ ചിലവരുണ്ട് കിടന്നും കൊണ്ടിങ്ങനെ ഫോൺ കാണും. അതൊന്നും വേണ്ട. 1 മണിക്കൂർ മുന്നെങ്കിലും നമ്മളുടെ ഫോണിൻ്റെ ഉപയോഗം നമ്മൾ കുറച്ചുകൊണ്ട് വരികയും വേണം. അത് ഉപയോഗിക്കേണ്ട, അത് ദൂരെ ഒരു ഭാഗത്ത് വയ്ക്കുക. ശരിക്കും രാത്രിയിലൊക്കെ ഉറങ്ങുമ്പോൾ മാറ്റി വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്യാം. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ ഫ്രീക്വൻ്റായിട്ട് എല്ലാവർക്കും ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഉറക്കമില്ല. അതിന് കാരണം എന്താണ്? നമ്മൾ ഉറങ്ങുന്നതിന് 2 മണിക്കൂർ മുന്നേ വെള്ളം കുടിയൊക്കെ നിർത്താം. ടോയ്ലറ്റിലൊക്കെ പോയി പല്ലൊക്കെ ബ്രഷ് ചെയ്ത് നമ്മൾ 2 മണിക്കൂർ മുന്നേ തന്നെ വെള്ളം കുടിക്കാതിരുന്നാൽ നമുക്ക് ഈ ഉറക്കത്തിനിടയിൽ എണീറ്റ് പോയിട്ടുള്ള ടോയ്ലറ്റിങ് നമുക്ക് മാറ്റി നിർത്താം. അപ്പോൾ അത് ആ ഒരു ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഉണരില്ല. അപ്പോൾ വെള്ളം രാത്രിയിൽ കുറച്ച് കുടിക്കുക. അതും 2 മണിക്കൂർ മുന്നേ തന്നെ നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് 2 മണിക്കൂർ മുന്നേ തന്നെ വെള്ളം കുടി നിർത്താം. അപ്പോൾ നമുക്ക് ആ പ്രശ്നം നമുക്ക് സോൾവ് ആവും. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഒട്ടും ഉറങ്ങാൻ പറ്റാത്തവർക്ക് 1 to 100 വരെ കൗണ്ട് ചെയ്യുക. ഒന്നില്ലെങ്കിൽ 1 to 100 അല്ലെങ്കിൽ 100 to 1 അങ്ങനെ കൗണ്ട് ചെയ്താലും നോ പ്രോബ്ലം, രണ്ടും ഒരേ ഇഫക്റ്റ് തന്നെയാണ്. ഇനി സ്കിപ്പ് ചെയ്ത് ഉറങ്ങേണ്ടവർ ഇപ്പോൾ 2 4 6 അങ്ങനെ കൗണ്ട് ചെയ്യുക, അല്ലെങ്കിൽ 100 98 96 അങ്ങനെ കൗണ്ട് ചെയ്താലും നോ പ്രോബ്ലം, അത് നല്ലതാണ്. അപ്പോൾ അത് കൗണ്ട് ചെയ്ത് വരുന്നതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ ഉറങ്ങിയിട്ടുണ്ടാവും. അത് പിന്നെ നമ്മൾ വേറെ ഒരു കാര്യം എന്ന് വെച്ചാൽ റിലാക്സ് your muscles. അതായത് നമുക്ക് ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മുടെ എല്ലാ മസിൽസുകളെയും ഒന്ന് റിലാക്സ് ചെയ്തിട്ട്, നമുക്ക് ഈ യോഗയിലൊരു ശവാസനത്തിൽ അത് പഠിപ്പിക്കുമ്പോൾ ശവാസനത്തിൽ കിടന്ന എല്ലാവരും നല്ല കൂർക്കം വലിച്ചുറങ്ങാറുണ്ടെന്നാണ്. എല്ലാം നമ്മൾ റിലാക്സ് ചെയ്ത് ആ മൂഡിലാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മളറിയാതെ നമ്മളത് ഉറങ്ങാറുണ്ട്. അപ്പോൾ ഇൻസ്ട്രക്ടേഴ്സ് പറയും, ആ ഉറങ്ങട്ടെ, ഉറങ്ങിക്കഴിഞ്ഞിട്ട് അവർ എണീക്കട്ടെ എന്ന് പറയും. അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതായത് റിലാക്സ് ചെയ്യുക, മസിൽസ് എല്ലാം റിലാക്സ് ചെയ്യുക. പിന്നെ നമുക്ക് കുറച്ച് നേരം ഉറങ്ങുന്നതിന് മുന്നേ ഒന്ന് നടക്കുന്നത് നല്ലതാണ്. ഈ പുറത്തോ നമ്മുടെ വരാന്തയിലോ ഒക്കെ ഒന്ന് ചെരുപ്പ് ഉപയോഗിക്കുന്നവരായിരിക്കും ഏജ് ഓൾഡായവർ, അതൊക്കെ മാറ്റി വെച്ചിട്ട് കാല് നഗ്നമായിട്ടൊന്ന് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഉലാത്തുക, ഒന്ന് നടക്കുക. അത് നമ്മളുടെ ബ്ലഡ് സർക്കുലേഷൻ കാലിൽ കൂട്ടാൻ വളരെയധികം ഉപകാരപ്രദമാണ്. അപ്പം അത് നമ്മൾ ചെയ്യണം. പിന്നെ നമ്മൾ എപ്പോഴും ഒരു കാര്യം ചെയ്യേണ്ടത്, ഇനി അമിതമായ ചിന്തകൾ നമുക്ക് വരാറുണ്ട്. ഈ അമിതമായ ചിന്തകൾ വരുന്നത് നമുക്ക് രാത്രിയിലായിരിക്കും മിക്കവാറും കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ വരാം. അയ്യോ ഇതാണ് ഇത്, ചിലത് പിറ്റേ ദിവസത്തെ കാര്യങ്ങൾ ആലോചിച്ച്, ചിലത് കഴിഞ്ഞു പോയ കാര്യങ്ങൾ ആലോചിച്ച്, ചിലർ ഇനി വരാൻ പോണ കാര്യങ്ങൾ ആലോചിച്ച്, അങ്ങനെയൊക്കെ ചിന്തിക്കുക. ആ ചിന്തകൾ, അമിതമായ ചിന്തകൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ മാറ്റി വയ്ക്കുക. അപ്പോൾ അതിനെന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ നോക്കുക. ചിലർക്ക് എന്ത് പറഞ്ഞാലും അവർക്ക് ഈ അമിത ചിന്തകൾ വന്ന് അവരെ അലട്ടുന്നു എന്നാണ് പറയുന്നത്. ഉറങ്ങാൻ കഴിയില്ല, ആ സമയത്താണ് വേണ്ടാത്ത കാര്യങ്ങളും അതൊക്കെ ഇങ്ങനെ ഓടി വരുന്നു എന്ന് അവർ പറയുന്നത്. അപ്പോൾ അതെങ്ങനെ നമുക്കാക്കാം? അതായത് നമുക്ക് ഉറങ്ങുന്നതിന് മുന്നേ കുറച്ച് നേരം കുറച്ച് ബുക്സ് നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു രണ്ടോ മൂന്നോ പേജ് ബുക്സ് നമുക്ക് ഇപ്പോൾ നോവൽ വായിക്കുന്നവരാണെങ്കിൽ അത് വായിക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ പേപ്പർ രാവിലെ വായിക്കാൻ പറ്റില്ലെങ്കിൽ ആ പേപ്പർ ആയാലും ഒന്ന് വായിക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും വീക്കിലികൾ വീട്ടിലുണ്ടെങ്കിൽ അതെടുത്തൊന്ന് വായിക്കുക. അങ്ങനെ കുറച്ച് നേരം ഒന്ന് വായനയിൽ ഏർപ്പെടാം, അത് നല്ല കാര്യമാണ്. പിന്നെ കിടക്കുന്നതിന് മുന്നോ അല്ലെങ്കിൽ അതിന് മുന്നേ കുറച്ച് സമയം മുന്നേ ഷുഗറൊന്നും യൂസ് ചെയ്യാണ്ടിരിക്കുക. ഇപ്പോൾ ചിലർ പാലൊക്കെ കുടിക്കുക, അപ്പോൾ ഷുഗർ ഇല്ലാതെ കുടിക്കുക, 2 മണിക്കൂർ മുന്നേ തന്നെ പാലൊക്കെ കുടിക്കുക. ചില ഏജ് ഓൾഡായ ആളുകൾക്ക് പാല് വേണമെന്ന് നിർബന്ധമുള്ളവരുണ്ട്. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എൻഷുർ പോലത്തെ എന്തെങ്കിലും കഴിക്കുക, അത് 2 മണിക്കൂർ മുന്നേ തന്നെ കഴിക്കുക. പിന്നെ അതേപോലെ തന്നെ ഫോൺ ഞാൻ പറഞ്ഞ പോലെ ദൂരെ വയ്ക്കുക, ഫോണിൽ നോക്കുന്നതും 2 മണിക്കൂർ മുന്നേ തന്നെ നിർത്തി വയ്ക്കുക. അപ്പോൾ അത് നല്ല കാര്യമാണ്. പിന്നെ നല്ല ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. പിന്നെ പകലൊക്കെ നമ്മളെപ്പോഴും അകത്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് സൺലൈറ്റ് കിട്ടുന്നത് നല്ലതാണ്. അപ്പോൾ ഉച്ച നേരത്ത് ഒരു 5 4 മണി നേരത്തൊക്കെ ഒന്ന് പുറത്തൊന്ന് നടന്നാൽ നമുക്ക് ആവശ്യത്തിനുള്ള സൺലൈറ്റൊക്കെ കിട്ടും. അത് നമ്മൾക്ക് ശരീരത്തിന് അത്യന്താപേക്ഷിതമായ കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഓവർ തിങ്കിങ് കളയാൻ വേണ്ടിയിട്ട് മെഡിറ്റേഷൻ ഏറ്റവും നല്ലൊരു ഉപായമാണ്. അപ്പോൾ മെഡിറ്റേറ്റ് ചെയ്യുക, മെഡിറ്റേഷൻ എന്ന നല്ല ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റിയെടുക്കുക. അതേപോലെ തന്നെ ഏത് സമയവും ഇങ്ങനെ ഭക്ഷണവുമൊക്കെ റെഗുലറായി കഴിക്കുന്നതിൽ കൂടാതെ അമിതമായ ഭക്ഷണം കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. രാത്രിയിൽ അമിതമായ ഭക്ഷണം കഴിച്ചാൽ നമുക്ക് നമ്മളുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങൾക്കും റെസ്റ്റ് കൊടുക്കുന്ന സമയത്ത് അവർ വീണ്ടും പ്രവർത്തിക്കേണ്ടി വരുമ്പോൾ അത് ഹാംഫുള്ളാണ് നമുക്ക്. ഇപ്പോൾ ബ്രെയിനും നമ്മളുടെ എല്ലാ ബോഡിയും റെസ്റ്റിങ്ങിൽ പോകുമ്പോഴാണ് നമുക്ക് ഉറക്കം വരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഡീപ്പ് സ്ലീപ്പ്, അപ്പോൾ സ്ലീപ്പിന് തന്നെ നമുക്ക് ആദ്യം ഒരു ചെറിയ ഉറക്കം കഴിഞ്ഞ് പിന്നെ അതൊരു ഡീപ്പ് സ്ലീപ്പിലേക്ക് പോയി ഏറ്റവും നല്ല രീതിയിലാണ് നമ്മൾ പിന്നെ ഒന്നും അറിയില്ല. ഈ ഒരു മരണം പോലെ തന്നെയാണ് നമ്മളുടെ ഉറക്കം. നമ്മളൊന്നും അറിയുന്നില്ല, എവിടെയാണെന്ന് അറിയുന്നില്ല, എല്ലാം നമ്മൾ മറന്നിട്ടാണ് ഉറങ്ങുന്നത്. ആ ഇത് കിട്ടണമെങ്കിൽ നമ്മൾ അമിതമായ ചിന്തകളെല്ലാം മാറ്റി വയ്ക്കുക. പിന്നെ ബ്രെയിനാണ് നമ്മളുടെ ഏറ്റവും വലിയ ഇത്. ബ്രെയിനൊരു റെസ്റ്റും കൂടിയാണ്. ബ്രെയിൻ ഡാമേജ് ആവാതിരിക്കാൻ നമുക്കൊരു ചെറിയ എക്സസൈസൊക്കെ കൊടുക്കുക. എന്താണ് നമ്മൾ സുഡോക്കോ അങ്ങനത്തെ GKയിലെ കുറേ പസിൽസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെയ്യുന്നത് ബ്രെയിന് നമ്മൾക്ക് ഏജ് ഓൾഡ് ആകുമ്പോൾ നമ്മളുടെ മെമ്മറി കീപ്പ് ചെയ്യാനും കൂടെ നല്ലതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യുന്നത് എപ്പോഴും നമ്മുടെ ബ്രെയിന് നല്ല കാര്യമാണ്. അതൊക്കെ ചെയ്യാൻ നോക്കുക. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഈ അമിതമായിട്ട് നമുക്ക് തിങ്കിങ് വരുമ്പോൾ നമ്മൾ മാറ്റി നിർത്തേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഓർമ്മശക്തി നന്നായിട്ട് കൂട്ടാനായിട്ടാണ് ഞാൻ പറഞ്ഞത്. എന്തെങ്കിലും പുതിയതായിട്ട് വായിക്കുകയും അതേപോലെ ചില സംഗീത ഭാഷ അങ്ങനത്തെ അതൊക്കെ പഠിക്കാനിരിക്കുക. പിന്നെ നമ്മളുടെ മാനസികമായിട്ടുള്ള ഓർമ്മകളിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആ സമയം വിട്ട് കളയുക. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ ബ്രെയിനും നല്ല ഉണർവുണ്ടാവും, മെമ്മറി കൂട്ടാൻ പറ്റും, അമിതമായ നിയന്ത്രണം, അമിതമായി നമ്മളുടെ ഈ ഓർമ്മകളെ നിയന്ത്രിക്കാൻ പറ്റും. അതേപോലെ നല്ലൊരു ഉറക്കം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. അപ്പോൾ ഇതെല്ലാം പ്രാക്ടീസ് ചെയ്താൽ ഒരു നല്ല ഉറക്കം നമുക്ക് കിട്ടും. ആ ഉറക്കം നമുക്ക് അത്യാവശ്യമാണ്. കുഞ്ഞുകുട്ടി തൊട്ട് വലിയവർ തൊട്ട് ഏജ് ഓൾഡായ ആളുകൾ വരെ ഉറക്കം അവരുടെ വീണ്ടുമുള്ള പ്രവർത്തനത്തിന് ഊർജ്ജം നൽകാനും എല്ലാം ഫ്രഷായി വീണ്ടും ഒരു പുതിയ ദിവസം തുടങ്ങാനും ഉറക്കം 1 മണിക്കൂർ ഉറങ്ങിയാലോ 2 മണിക്കൂറല്ല, ഒരു കറക്റ്റായ ഒരു 5-6 മണിക്കൂറുകൾ നമുക്ക് ഉറക്കം അത്യാവശ്യമാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രഷായി പുതിയൊരു ദിവസത്തിലേക്ക് വരും. അപ്പോൾ ഉറക്കത്തിൻ്റെ പ്രാധാന്യം അറിയാതെ ഏജ് ഓൾഡായ ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അവരെ റിക്വസ്റ്റ് പ്രകാരമാണ് ഞാൻ വീണ്ടും ഈ ഉറക്കത്തിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. കുറേ ആളുകൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് അമ്പലത്തിലൊരു പ്രശ്നം, ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, കർക്കിടക പൂജ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കുറേ ആൾക്കാർ ഏജ് ഓൾഡായവർ വന്ന് പറയുകയാണ്, ഇന്നലെ ഒട്ടും ഉറങ്ങാൻ പറ്റിയില്ല, ഇന്ന് ഇങ്ങോട്ട് വരേണ്ടത് ആലോചിച്ചിട്ട് ഒന്ന് കണ്ണടച്ച് പോലുമില്ല. ദൂരെ നിന്ന് വരുന്നവരൊക്കെ ഈ ഗണപതി ഹോമത്തിനൊക്കെ 5-5:30-ക്കൊക്കെ വന്നവർ പറയുകയാണ്, ഇന്നലെ ഉറങ്ങിയേയില്ല, ഈ വൈകിപ്പോകോ വൈകിപ്പോകോ എന്ന് മനസ്സിലങ്ങോട്ട് അമിതമായി ചിന്തിച്ചിട്ട് ഉറങ്ങാണ്ട് ഒരു 2, 2:30 ആയപ്പോഴത്തേനും ഉണർന്ന് ഇവിടെ എത്തണ്ടേ എന്നുള്ള കാര്യം ആലോചിച്ച്. അപ്പോൾ അതൊരു പ്രശ്നമാണേ. അപ്പം അങ്ങനെ ഏജ് ഓൾഡായവരാകുമ്പോൾ അവരുടെ ടൈമിനനുസരിച്ച് അവരെത്താൻ വേണ്ടി അവർ ചിന്തിച്ച് കിടക്കുമ്പോൾ ബ്രെയിൻ ഒരു ക്ലോക്ക് നമ്മളുടെ ഒരു ഇതിൽ അത് നമ്മൾ ഉണരുകയാണ്. നമ്മൾ ഉറങ്ങുന്നില്ല, ബ്രെയിന് റെസ്റ്റ് കൊടുക്കുന്നില്ല, ശരീരത്തിന് റെസ്റ്റ് ഇല്ല. ഈ ഓർമ്മകളിലാണ് നമ്മൾ പെട്ടെന്ന് എടുത്ത് എണീറ്റ് നോക്കുന്നത്. അപ്പം അത് വേണ്ട. അതേപോലെ അലാറം വയ്ക്കുന്നതാണെങ്കിലും ദൂരെ കൊണ്ടുവന്ന് വയ്ക്കുക. അതായത് നിങ്ങൾക്ക് എപ്പോഴാണ് എണീക്കേണ്ടത് ആ സമയത്ത് അതിക്ക് മുന്നേ വയ്ക്കേണ്ട, മുന്നേ വെച്ച് ദൂരെ വയ്ക്കുക. അപ്പം നമ്മൾ എണീറ്റ് പോയിട്ട് അത് സ്റ്റോപ്പ് ചെയ്യുന്ന തരത്തിലാകുമ്പോൾ നമ്മൾ എണീറ്റ് വരിക. അല്ലെങ്കിൽ വീണ്ടും ഉറക്കത്തിനൊരിതുണ്ട്. അലാറം വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും ആൾക്കാർ നന്നായിട്ട് ഉറങ്ങും. അത് എല്ലാവരെ, ഇപ്പം ഞാനൊരു അധ്യാപിക ആയതുകൊണ്ട് പല ടീച്ചർമാരും പറയും അലാറം വെച്ചിട്ടുണ്ടായി, പക്ഷേ അത് ഓഫ് ചെയ്ത് ഞാനൊന്ന് കുറച്ച് നേരം കൂടെ 5 മിനിറ്റ് കിടക്കാമെന്ന് ചോദിച്ചു. പക്ഷേ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് പിന്നെ കണ്ടു. അപ്പോൾ ഹറിബറിയായി. അപ്പോൾ അതുകൊണ്ട് നല്ലതുണ്ട് ചീത്തയുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, ഉറക്കം നമുക്ക് അത്യാവശ്യമാണ്. അത് ഈ പറഞ്ഞ രീതിയിൽ തന്നെ കൊണ്ടുപോവുകയാണെങ്കിൽ നന്നായിട്ട് നമുക്ക് ഉറങ്ങാൻ കഴിയും. Thank you. Subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് കമൻസൊന്നും ഇടാറില്ല, കമൻസ് ഇട്ടൂടെ?